ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് സ്റ്റോൺ നൈറ്റി ആണ്. 56 സൈസിലാണ് വരുന്നത്. അപ്പോൾ 60-ലുള്ള ആൾക്കാർക്കൊക്കെ പൂതി തീർന്നു തോന്നുന്നു. ഇപ്പോൾ 60-ൽ കുറേ ഇങ്ങനെ ചെയ്യണുണ്ട്. പിന്നെ ജംബോൻ്റെ ആൾക്കാർ എന്താ കൊണ്ടുവരാത്ത കൊണ്ടുവരാത്ത ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എത്തും, ഉടൻ എത്തുന്നതാണ്. അപ്പോൾ എന്താണ് നമ്മളെ വാട്സപ്പ് നമ്പർ വരുന്നത് 8156872454 ആണ്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്രസ്സ് കറക്റ്റാക്കി പെട്ടെന്ന് കൺഫേം ആണെങ്കിൽ നിങ്ങൾ അതിനോട് കൂടി തന്നെ അഡ്രസ്സ് അയച്ചോളൂ. നമുക്ക് ഷോപ്പിലും കസ്റ്റമർ വരുന്നത് കാരണം നമ്മൾ ആ ഒഴിവിനനുസരിച്ചാണ് പാക്കിങ് നടക്കുക. പിന്നെ ഇപ്പോൾ രാത്രി നമുക്ക് പാക്കിങ് നടക്കൂലല്ലോ. അപ്പോൾ അത് കാരണം എന്താണ്, നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, അഡ്രസ്സ് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് സ്റ്റോൺ നൈറ്റിയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ബ്ലാക്കിലാണ് കേട്ടോ കാണിക്കുന്നത്. ബ്ലാക്കിലാണ് ഇത് വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ ഇതിൻ്റെ താഴേക്ക് ഇതാക്കണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ശാലു ഇത് കുറച്ച് പിന്നിക്ക് വെച്ചാ, ശാലു ഇത് കുറച്ചുകൊണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റോൺ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കട്ടെ, ഞാൻ അവർക്ക് ചെസ്റ്റ് അളവ് ഒന്ന് അളന്ന് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് 24, 24ആണ്, 24 കറക്റ്റ് 24ആണ് കേട്ടോ. അപ്പോൾ ഫുൾ കോട്ടൺ ആണ്, ബ്ലാക്കിലാണ് ഇത് വരുന്നത്. ഇനി അങ്ങനെ നിന്നോട്ടെ, അങ്ങനെ നിന്നോട്ടെ,
ഇങ്ങനെ ഇങ്ങനെ മതിയോ?
ഇതാട്ടോ, കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇനി അടിഭാഗം കാണുന്നില്ല, ടേബിളും ഒട്ട് കാണിച്ചു തരും എന്നൊക്കെ പറയണ, അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ മുഴുവനായിട്ട് വരുന്നത്. ഇതിന്റെ താഴ്ഭാഗം പ്രിന്റഡ് കണ്ടില്ലേ. അപ്പൊ ഇവിടെ സ്റ്റോണും ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത്. അപ്പൊ 48 ചെസ്റ്റ് വീതി 56 ലെങ്ത്തിലാണ് ഇട്ടത് വരുന്നത്. 48 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ താഴ്ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ സ്റ്റോണുമാണ് കേട്ടോ. സ്റ്റോണ് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ താഴ്ഭാഗം ഇങ്ങനെ ചിന്തിച്ചാൽ മതി ഇങ്ങനെ വരിക എന്നുള്ളത്. കണ്ടില്ലേ, താഴ്ഭാഗത്തേക്ക് ഫുള്ള് അത്. അപ്പോൾ ഇത് 56 ലെങ്ത് ആണ് കേട്ടോ. 56-ലാണ് വരുന്നത്. ഇതിന്റെ 4 കളറാണ് കേട്ടുള്ളത്. 4 കളറാണ് ഇത്. ബ്ലാക്കിൻ്റെ 2 കളറും ഒരു അഞ്ചെണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താട്ടോ. പിന്നെ ഇത് വരുന്നത് വയലറ്റിലാണ് കേട്ടോ. വയലറ്റ് കളറിലാണ്, കണ്ടല്ലേ, ഇതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനോട് കൂടി തന്നെ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നിങ്ങൾ പിന്നെ എമൗണ്ട് ഇട്ടതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ടും ക്യാഷ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ റീസൺ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ക്യാഷ് ഇടുമ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഈ 1-ാം തീയതി 2-ാം തീയതി ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ കൂടുതൽ എന്ത് ചെയ്യണത്, എന്താ പെട്ടെന്ന് ക്യാഷ് വേണം പറയണം കേട്ടോ. കാരണം ഇതാട്ടോ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ 4 കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറാണ് കേട്ടോ വരുന്നത്. ഇതിവിടെ കഴിഞ്ഞിരിക്കണ കേട്ടാ. ഒക്കെ ഏകദേശം ആ കളറിൽ തന്നെ തോന്നണു. ഞാനും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇതൊക്കെ നോക്കി വീഡിയോ ചെയ്യണതിൻ്റെ മുന്നേ ഇതൊക്കെ നോക്കിയിട്ട് വെക്കണം എന്നൊക്കെ മനസ്സിലൊക്കെ ഉണ്ടാകും. പക്ഷെ ആ സമയം എത്തുമ്പോഴാണ് ഇന്ന് രാത്രി 8:30 ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമല്ലോ, അല്ലെങ്കിൽ നാളെ ഓരോരുത്തർ ചോദിക്കും ഇന്ന് എന്ത് വീഡിയോ ഇട്ടില്ല എന്നുള്ളത്. കാരണം ഓരോരുത്തർ വീഡിയോക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, അടുത്തൊരു ഇത് വരുന്നത് ഇതിൻ്റെ അടിഭാഗം ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എനിക്ക് എല്ലാതും ഒരേ പ്രിൻ്റാണോ എങ്ങനെയാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കണ്ടോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക നിങ്ങൾ. നമ്മളിതിൽ ചെസ്റ്റ് അളവ് കാര്യങ്ങളൊക്കെ ടാപ്പ് കൊടുക്കി വെച്ചൂടാ, എൻ്റെ കൗത്തിലല്ലായിരുന്നോ? അവിടെ ഉണ്ട്. ചെസ്റ്റ് അളവ് വരുന്നത് ഇത് 23 കേട്ടോ. ഇത് 46 ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. 46 ചെസ്റ്റ് വീതിയിലാണ്. അപ്പോൾ 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇത് തന്നെയാണ് കേട്ടോ. 24 48 ഹിപ്പ് സൈസും 48 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് താഴത്തേക്ക് പോകും, ഇങ്ങനെ പോകും. ഇതിൻ്റെ ഗ്ലാസ്സിന് കണ്ടില്ലേ, ഷാൽ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഫോണ് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാനിതിങ്ങനെ വെച്ചതുകൊണ്ട് ഇത് ജംബോ സൈസ് അല്ല, 46 ആണ്.
ഇവിടെ വന്നിട്ട് എടുക്കും.
ഇത് മൂന്നെണ്ണല്ലുള്ളൂ.
നാലിനുണ്ട് ഇവിടെ ഒന്ന് ഒരു ആകെ മടി. അതാണെങ്കിൽ അവൻ ഇടക്കിടക്ക്.
ഇതല്ലേ? ഇതല്ലേ?
ഇതാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. ഇതിൽ 5 കളറാണ് കേട്ടോ വരുന്നത്. ഇതിൽ 5 കളറാണ് വരുന്നത്. അപ്പോൾ
ഇവിടെ ഇവിടെ.
അടുത്ത കളർ വരുന്നത് ഇത് രണ്ട് ഇതുണ്ട് വരുന്നത്. ഇതൊന്ന് ഇവിടെ സ്റ്റോൺ വർക്കുമാണ്, താഴെ പ്രിന്റഡ് വർക്കുമാണ് വരുന്നത്. അപ്പോൾ ഇത് 46 ചെസ്റ്റ് വീതിയിൽ 48 ഹിപ്പ് സൈസിൽ 16 ഇഞ്ച് സ്ലീവിലാണ് കേട്ടോ വരുന്നത്.
ഇതെടുക്കണോ? എടുത്തില്ല, എടുത്തില്ല.
വീഡിയോ എടുത്തിട്ടില്ലെന്നോ?
അല്ല, മറ്റേ എടുത്തിട്ടില്ല.
അപ്പൊ അടുത്തത് ഇതാക്കണം, ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഒക്കെ ഇതേപോലെ തന്നെ താഴ്ഭാഗം ഇങ്ങനെ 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 വരുന്നത് കേട്ടോ. കാണണ്ടല്ലേ? അപ്പോൾ അടിക്ക് ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വന്നിട്ട് സ്റ്റോൺ നൈറ്റ് ഇങ്ങനെ നിങ്ങൾക്ക്. അപ്പോൾ ഒക്കെ ബ്ലാക്ക്, ബ്ലൂ, വയലറ്റ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതൊക്കെ ഒന്ന് തൊലിച്ചോണ്ടാട്ടോ. ഇത് ഈ തൊലിയാണ് വലിയ പ്രശ്നം വരുന്നത്. എന്നും വിചാരിക്കണതാണ് നേരത്തെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം, ആ റെഡിയാക്കി വെക്കണമെന്ന്.
തൊളിച്ചേക്കണം.
പക്ഷേ ഒഴിവ്.
ഞാൻ
അപ്പൊ കണ്ടല്ലേ, ഫസ്റ്റ് തന്നെ വയലറ്റും വന്നു കേട്ടോ. ഇതിന്റെ നെക്കിന് കണ്ടില്ലേ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഇങ്ങനെ മാറ്റമില്ല, ഒക്കെ സ്റ്റോൺ തന്നെയാണ്. ലിങ്കി ഒളുങ്കി ഇതാക്കണം കണ്ടോ, സൂപ്പർ സാധനമാണ്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇതിന്റെ ഫോട്ടോസ് ഇതാക്കി തരണ്ട് കേട്ടോ, അല്ലേ? അങ്ങനെയല്ലേ പറയാ? ആ കമ്മ്യൂണിറ്റി ഇട തരണ്ട് ഇതിന്റെ ഫോട്ടോസ് വേണമെങ്കിൽ. പിന്നെ എൻ്റെ I shall maxi എന്നുള്ള ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇന്ന് രാത്രി അപ്ലോഡ് ആക്കിയേക്കാം ആ ഇൻസ്റ്റഗ്രാമിൽ.
ഐഷാ അതിനെ ഫുൾ വീഡിയോ.
അപ്പോൾ അതിൻ്റെ അടുത്ത കളർ കേട്ടോ, ഇതും 5 കളറാണ്. ഒക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി പോരുന്നപ്പോഴേ ഇതിൻ്റെ ഉള്ളത്തെ ഫ്ലവർ ഏതാണെന്നൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് താഴ്ഭാഗമൊക്കെ വെവ്വേറെ പ്രിന്റഡ് കാണുന്നത്. ഇത് കണ്ടില്ലേ, 56 ഈ ലെങ്ത് ഉള്ളവർ ഇട്ടിട്ട് ഇതിലേക്ക് ക്രീം കളർ ഷോളും ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആയിക്കരം.
അപ്പോൾ ഇതിന്റെ കണ്ടില്ലേ, ഇതിന്റെ ഇത് വരുന്നത്
തൊലിച്ചരാ.
കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒക്കെ അടിപൊളിയാണ്. ഞാൻ പറയണോ നിങ്ങൾക്ക് എങ്ങനെ അറിയില്ല.
അടിപൊളി അടിപൊളി.
ഇത് അങ്ങോട്ട് ഇത് കുറച്ച് അങ്ങോട്ട് നിന്നാലേ കാണുള്ളൂ.
സാരി.
അടുത്തത് ബ്ലാക്കിലിട്ടോ, ബ്ലാക്കിൽ വരുന്നുണ്ടല്ലേ. ഇതിന്റെ ഒക്കെ അടിപൊളിയാണ്. കാരണം അടിയാണ് പൊളി പറഞ്ഞത്. അല്ലാതെ മാക്സി രസമുണ്ടെന്നുള്ള, മാക്സി രസമുള്ളത് നിങ്ങളാണ് പറയേണ്ടത്.
അടിപൊളി.
രസമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അടിപൊളിയാണ് എന്നുള്ളത്, ഞാൻ പറയുന്നത് ഇതിന്റെ അടിപൊളിയാണ് എന്ന് പറഞ്ഞത്. ഇതാണ് അല്ലേ, ബോർഡറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ബോർഡറൊക്കെ വന്നോ. അപ്പോൾ ഇത് ഒരു പീക്കോക്ക്. ഇതിന്റെ എത്ര പീസ് ഉണ്ടെടാ അറിയില്ല. നമ്മൾ എടുത്ത് വന്നതൊക്കെ എങ്ങനെ അത് അടുത്ത പ്രിന്റാണ്.
ഒന്ന് ദാ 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 ആദ്യത്തേതാ, ആദ്യത്തേതാണ്.
പക്ഷെ അല്ലേ, കണ്ടില്ലേ ഇതിന്റെ പീക്കോക്ക് കളർ കേട്ടോ.
അല്ലേ? ആ, ഇതാദ്യത്തേതാണ്.
സൂപ്പർ. അത് വേറെ ചിലന്ന. അപ്പൊ അത്
ഇതാ ഇത് കാണിച്ചത്.
അപ്പൊ
ഇതായിട്ടാട്ടത്.
അത് ഇങ്ങോട്ട് വെക്ക് കുട്ടിയെ. ഇതാട്ടോ. അപ്പൊ നമ്മൾ ഈ കാണിച്ച ഇതും ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. ഇതൊരു പച്ചയാണ്, ഒരു പീക്കോക്ക് പച്ചയാണ്, ഇതൊരു പീക്കോക്ക് നീലിയാണ്.
ഇതേതാ? ഇതല്ലേ നമ്മളിപ്പോ കാണിച്ചത് അല്ലേ?
ബോർഡർ ഞാൻ കഴിച്ചിലായി. ഞാൻ വിചാരിച്ചൊക്കെ വെവ്വേറെയാണ് വിചാരിച്ചു. ഇതാണ് ഇതിന് ചെറിയൊരു പ്രിന്റ് ആട്ടോ അങ്ങനെ വന്നിട്ടുള്ളത്.
അത് കാണാം. ഇതാണ് ഇത് രണ്ടെണ്ണം.
ഇത് ഡാർക്ക് പച്ചയാണേ, ഇത് ഡാർക്ക് പച്ചയാണ് കേട്ടോ. ഡാർക്കിൽ വരുന്ന പച്ചയാണേ. ഇതാക്കണം. അപ്പൊ അതിന്റെ അടുത്തൊരു കളറ് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ. ഇനി ഇത് പിന്നെ 52 എടുത്താലും 54 എടുത്താലും 56 കൊടുക്കാം, ഓൽക്കൊക്കെ എടുക്കാം. കാരണം അടി വെട്ടി പോയ പ്രശ്നമില്ല. മറ്റേത് പിന്നെ 56 ഉള്ളവർക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ അടി വെട്ടി പിന്നെ അത് സ്ലീവിനൊക്കെ അടി സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് മോഡലാക്കിയിട്ട് എന്തും ചെയ്യാം, സ്ലീവിന് കൊടുക്കുക. അപ്പോൾ അത് ഡാർക്ക് ബ്ലൂ. ഇത് ഡാർക്ക് അല്ല, ഇത് കുറച്ച് ലൈറ്റ് വൈലറ്റ് കണ്ടല്ലേ. അപ്പൊ ഇതൊക്കെ ഇത് 46 തോളിലേ ടേപ്പിട്ടിങ്ങനെ എന്തിനാ അറിയോ, ഓരോന്ന് അളന്ന് പറഞ്ഞു കൊടുക്കാനാണ്.
ഇത് 48 ഉണ്ട്. 48 ചെസ്റ്റ് വീതി പറയുമ്പോൾ 48, ഇത് 48 കറക്റ്റാണ് കേട്ടോ. അപ്പൊ 48
ഈ രണ്ട് സൈഡും കൂടി കേട്ടോ 48 പറയണത്.
ആ, അപ്പൊ 48 കറക്റ്റ് ഉള്ളവർ ചിലപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാ പറ്റില്ല, സൈഡൊന്ന് മൂട്ടാനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ ആയിരിക്കും നമ്മൾ പറയണല്ലോ ശരി കൊടുക്കുമ്പോൾ. അപ്പോൾ ഇത് നമ്മളെ മെറൂണ്
മെറുകും.
മെറൂണ് ആണല്ലേ? ഇത് നമ്മളെ എത്ര കാലം കഴിഞ്ഞാലും എത്ര ഇത് കഴിഞ്ഞാലും red and black, blue and red combination എന്താണ് എന്നും മോഡലാണ്. കണ്ടില്ലേ?
രണ്ടായിട്ടുണ്ട്.
കണ്ടില്ലേ? ഇതും തന്നെ 46 ചെസ്റ്റ് വീതിയിൽ 46 ഹിപ്പ് സൈസിലൊക്കെ കാരണം വരിക തോന്നണം. 46 ചെസ്റ്റ് വീതി കറക്റ്റാണ് കേട്ടോ.
ഇതല്ലേ ഇപ്പൊ പൊളിച്ചത്?
46 തന്നെ ഉള്ളൂ. ഹിപ്പ് സൈസ് 46 തന്നെ ഉള്ളൂ കേട്ടോ.
ആ ആ
അപ്പോൾ ഇതാ അങ്ങനെ കണ്ടില്ലേ, ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് പിന്നെ ഫുള്ള് ലൈൻ തന്നെയാണ്.
ഇത് ഇത്
അതിൻ്റെ റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാകെ മിക്സ് ആൻഡ് മാച്ചാ തോന്നണു.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കൽ വെച്ചു.
ഒക്കെയാണ് കണ്ടില്ലേ, റെഡും ബ്ലാക്കും. ഇനി അടുത്തത് വരുന്നത് എങ്ങനെയാ വെച്ചാൽ റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. 46 ചെസ്റ്റ് വീതിയാണ് കേട്ടോ. 46 സൈസിൽ 14 ഇഞ്ച് 15 ഇഞ്ച് കയ്യിറക്കാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ കേട്ടോ. ഇവിടെ സ്റ്റോണാണ്. ഇത് റെഡ്. പോയി കുത്തിക്കോ, പോയി കുത്തിക്കോ. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്, റെഡും ബ്ലാക്കും കേട്ടോ.
വെക്കില്ലേ?
ഒന്ന് റെഡും ബ്ലൂ ആണെങ്കിൽ ഒന്ന് റെഡും ബ്ലാക്കും ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
ബ്ലാക്ക് അല്ല, ബ്ലൂ. റെഡും ബ്ലൂ ആണ്.
ഇത് ബ്ലാക്ക് ആണ്.
ഇത് ബ്ലൂ ബ്ലൂ ബ്ലൂ.
ഓൻ പറയണ ബ്ലൂ, ഞാൻ പറയണ ബ്ലാക്ക്.
ഇത് നോക്കി നിങ്ങൾ ആ കളറും വെച്ച് നോക്കി നിങ്ങള് ബ്ലൂ. ഈ കളർ നോക്കി, ഇത് ബ്ലാക്ക്. അപ്പൊ നിങ്ങള്
എന്റെ കണ്ണ് ഈ 24 മണിക്കൂർ ഫോണിൽ തന്നെ ഇരുന്നിട്ടേ.
46 ചെസ്റ്റ് വീതിയിൽ അടുത്തൊരു പ്രിന്റ് കേട്ടോ. ബ്ലൂ ആൻഡ് റെഡ് ആണിത്. അപ്പൊ അതും ബ്ലൂ ആൻഡ് റെഡ് ആയിരിക്കും.
റെഡാണ്.
46 ആണ് ടൈപ്പ് സൈസ് വരുന്നത്.
നിങ്ങള് പറ.
ഇതൊക്കെ നല്ല രസമായിരിക്കും തടിയൊക്കെ ഇങ്ങനെ കുറച്ചിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ എന്താ ചെയ്യാ, വെട്ടി കുറക്കേണ്ടി വരും. എന്താണ് പിന്നെ എന്താന്നോ, എനിക്കിങ്ങനെ വെച്ച് കണ്ട് ഇങ്ങനെ ഫോട്ടോ വരും, ഇങ്ങനെ ഒരുപാട് സ്ക്രീൻഷോട്ട് ഇങ്ങനെ വരുന്നത് കൊണ്ട് ഇട്ട മെയിനാണ് കണ്ടില്ലേ. അപ്പോൾ ഇനിയുള്ളത് ഇത് ഇത് ഇവിടെ ഉള്ള സ്റ്റോണാണ്. ഇനി ഇവിടെ ഉള്ള സ്റ്റോൺ കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ അന്ന് വീഡിയോസ് 60-ന്റെ കൂട്ടത്തിൽ ചെയ്തതുകൊണ്ടേ ഏതെങ്കിലും ഇതും സ്റ്റോണാണ് ഇവിടെ കേട്ടോ. അന്ന് ഈ വീഡിയോ പോയത് 60-ന്റെ കൂട്ടത്തിലാണ്. പക്ഷെ 60-ന്റെ കൂട്ടത്തിലുള്ളവർ മാത്രമേ വീഡിയോ കണ്ടിട്ടുള്ളൂ. ഇതാട്ടോ സ്റ്റോൺ, അതിന്റെ കളർ ചേഞ്ച്
നല്ല അടി പോയിക്കോട്ടെ.
ഫുള്ളങ്ങനെ. ഇതിന്റെ അടിയിൽ അതൊരു നീല കുത്തിക്കാൻ കിടക്കണം.
ഇതോ?
കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ
അത്
ടൈപ്പ് 46 ചെസ്റ്റ് വീതിയിലാണ്. അതിന്റെ ഒരു നീല ഞാൻ പുറത്ത് കൊടുത്തിരുന്നു കണ്ടില്ലേ. അത് അതിനകത്ത് പുള്ളി കാണുന്നില്ല തോന്നുന്നില്ലേ. ഇത് പോണ പ്രിന്റൊന്നും അല്ല കേട്ടോ, ഇത് പോണ തുണിമുള്ള പ്രിന്റാണ്. ഇത് 48 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഇത് 48 ചെസ്റ്റ് വീതിയോ, ഇത് 50 ചെസ്റ്റ് വീതി ഉണ്ട്. 50 ചെസ്റ്റ് വീതി, 25 ഇഞ്ചുണ്ട്. അപ്പം 50 ഉണ്ട്. അപ്പോൾ സ്റ്റോൺ നൈറ്റ് നിങ്ങൾക്ക് പൂതി തീരോളം തിന്നുക്കണം കേട്ടോ. അതിന് ക്ലിപ്പ് കുത്തിക്കൂടെ.
ആ.
പൂതി തീരണത് വരെ തിന്നുക്കണ. അപ്പൊ നിങ്ങള് ഇത് ഏതാ വേണ്ടു വെച്ചാൽ തെരഞ്ഞങ്ങോട്ട് എടുത്തോളി. ആ മേശപ്പുറത്തുള്ള അത് നിർത്തിരും. അവിടെ ഓനോട് ശാലുവിന് വാങ്ങിച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതിലൊരൊറ്റ പീസുള്ളൂ കേട്ടോ. ഇത് ഞാൻ കാണാതെ പോയതാ.
ഇതോ?
ആ ഇനി ഹാഷിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതൊക്കെ 46, മറ്റേ 50 ഉണ്ട്, 48 ഉണ്ട്. ഇത് 44 ജസ്റ്റ് വീതി കേട്ടോ. ഇതിൽ പല കണ്ടില്ലേ. അപ്പൊ സ്റ്റോൺ നൈറ്റിയിൽ എങ്ങനെ പറയാ, സ്റ്റോൺ നൈറ്റി ഉണ്ടോ, ഇനി സ്റ്റോൺ നൈറ്റി ഉണ്ടോ, സ്റ്റോൺ നൈറ്റി ഉണ്ടോ വെച്ചാൽ സ്റ്റോൺ നൈറ്റിന്റെ പല മോഡൽ അങ്ങോട്ട് നിങ്ങൾക്ക് തന്നു നോക്കണം. കണ്ടില്ലേ? അപ്പോൾ ഒരു പ്രിന്റും കൂടി ഉണ്ടേ. അതിൽ 5 കളറുണ്ട്. അപ്പോൾ ഇതാക്കണം. നമ്മളെ ചെറുപയർ പച്ചയാണ് കേട്ടോ. സ്റ്റോണാണേ, ഇവിടെ സ്റ്റോൺ വരുന്നുണ്ട്.
ഇത് ചെറുപയറോ?
ചെറുപയർ ഇങ്ങനത്തെ കളർ.
ഇതിനെക്കാട് ലൈറ്റ് അല്ല ചെറുപയർ.
അത് കഴുകി കഴിഞ്ഞാൽ നിറം വെച്ചോളൂ. ചിലത് ചളിയാണ്, ചെറുപയറാണ് അങ്ങനത്തെ കളർ.
ഇമ്മാക്ക് ചാണകം വെച്ചാന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ പറഞ്ഞു ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ സ്റ്റോൺ വർക്കാണ്. ഇതില് വെറൈറ്റി വെറൈറ്റി കളറുകളും.
ഇതിന്റെ ഇടക്ക് വേറെ ഏതോ കൊച്ചുണ്ടായി ചെറുപയറല്ല.
അത് 5 എണ്ണം 4 എണ്ണം അതെടുത്തിട്ട് മറ്റേടാ. ഇതാട്ടോ ബ്ലാക്ക് ആണേ. എൻ്റെ കണ്ണിന് ചില കളറ് മാറണത് എന്താ വെച്ചാലേ, നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫോണിന് അഡിക്റ്റാണ്.
ഇത് 800 കളറ്.
കുട്ടികളോട് പറയണ മാതിരി ഫുൾ അഡിക്റ്റ് ആയിട്ട് കിടക്കുകയാണ്. കാരണം രാത്രി ഒരു 5-ഓ 10 മിനിറ്റോ ഫ്രീ ആയിരിക്കുന്ന സമയം കിട്ടിയാൽ നമുക്ക് യൂട്യൂബിൽ വീഡിയോസ് ഏതെങ്കിലുമൊക്കെ കാണാനുണ്ടാകും. പിന്നെ ബാക്കിയുള്ള സമയവും വാട്സപ്പിൽ, അപ്പോൾ പിന്നെ ഇൻസ്റ്റയിൽ റീൽസ് ഇടുക, ഒക്കെ ഫോണുമ്പത്തെ പരിപാടിയാണ്. റീൽസ് ഇടുക പറഞ്ഞപ്പോൾ നമ്മൾ I shall മാക്സിൽ കേട്ടോ കൂടുതൽ ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ നമ്മളടുത്ത് വന്ന എല്ലാ മോഡൽസും നമ്മൾ ഫോൺ ഡിലീറ്റ് ആക്കണതിന് മുന്നേ I shall മാക്സിൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ആക്കണതാണ്.
കണ്ടില്ലേ ആണുങ്ങളെ മാക്സിട്ടത്.
കാരണം എന്താ വെച്ചാൽ നമ്മൾ I shall maxi എന്തെങ്കിലും ഒരു കാലത്ത് തുറന്നു നോക്കുമ്പോൾ ഇത്രയും മോഡൽസ് നമ്മൾ കാണിച്ചിരുന്നു, നമ്മളെ കയ്യിലുണ്ടായിരുന്നു, നമ്മൾ സെയിൽ ചെയ്ത സാധനങ്ങളാണ് എന്നുള്ളത് നമുക്ക് തന്നെ ഒന്ന് അഭിമാനം കാലോ എന്ന് വിചാരിച്ചിട്ട് കണ്ടില്ലേ.
ഞാൻ ക്ലിപ്പിടുക ഞാൻ ഇതാക്കാം.
ഇപ്പോൾ നമ്മളിത് എന്താണ് നല്ല ചുരിദാറിട്ട ഇതാണ് കണ്ടില്ലേ. അപ്പോൾ സ്റ്റോൺ നൈറ്റിയിൽ ഇനി ഈ ഒരൊറ്റ പ്രിന്റ് ആയിട്ട് ഇവിടെ കാണിച്ചു കൊടുക്കാതിരിക്കണം. ഇനി സ്റ്റോൺ നൈറ്റി എവിടെയെങ്കിലും ബാലൻസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യത്തിൽ.
മറ്റേ പൊട്ടിച്ചിട്ടില്ലേ? മറ്റൊരു
ഈ ഒരു പീസും പിന്നെ ഒരു ഹാഷ് കളറും ആണ് അധികം ബാലൻസ് വന്നിട്ടുള്ളത് കേട്ടോ. അല്ലാതെ നമുക്ക് സ്റ്റോണിൽ നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, സ്റ്റോൺ ഇങ്ങനെ തിളങ്ങണ വജ്രക്കല്ല്, അത് വേറെ പ്രിന്റാണ്.
ഇതോ?
ആ, അപ്പോൾ ഇതാണ്, ഇത്രയാണ്. അപ്പോൾ സ്റ്റോണിൽ ഇനി മോഡൽ കിട്ടിയില്ല, സ്റ്റോണിൽ ഇനി
ഇത് തന്നെ. ഇത് ഇത്
അല്ല, അതിന് ഇതിന്റെടാ.
വെറൈറ്റി ഇല്ല, സ്റ്റോൺ വേറെ ഉണ്ടോന്നൊന്നും ചോദിക്കാൻ
ആ
ഇത്
നിൽക്കണ്ട. സ്റ്റോൺ ഇഷ്ടം പോലെ മോഡലുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക.
നീ ഇല്ലേ?
സ്റ്റോണോ
ആ, അതാകണോ?
എവിടെ?
പ്രിന്റ് വേറെ.
അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട ഷാളിൻ്റെ, ഇന്നലെ ഇട്ടേ പറഞ്ഞാൽ ഞാൻ ഇന്നിട്ട ഷാളിൻ്റെ വീഡിയോസിൽ പ്രിൻ്റഡ് ഷാള് തീർന്നിട്ടുണ്ട്. പിന്നെ ആ സീക്വൻസ് എന്താണ് ഇനിയോട് അതെടുത്ത് വെച്ചാണ്, അതാണ് ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നത്. അപ്പോൾ പ്രിൻ്റഡ് ഷാള് തീർന്നിട്ടുണ്ട്, സീക്വൻസിൻ്റെ ഷാളുണ്ട്. അപ്പോൾ സീക്വൻസിൻ്റെ ഷാള് ഒന്ന് രണ്ട് ആൾക്കാരിന്ന് വന്നപ്പോൾ പറഞ്ഞു 200 സംതിങ്ങിന് വാങ്ങിയത്, 200 സംതിങ് ഉണ്ട് ഇത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ സാധനം നോക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ പറ്റിച്ചു, ഇന്ന ഞാൻ ഇതായി എന്നൊക്കെ പറഞ്ഞു, വേറെ എവിടുന്ന് എടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിലിനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ആ സാധനം. മറ്റേത് പ്രിൻ്റഡ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് അയക്കണു, കുറച്ച് കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയ ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും അല്ലേ. അപ്പോൾ ഓക്കെ, എന്നാൽ വേഗം ഓഫ് ആയിക്കോ. ഞാനിത് വരുമ്പത്തിന് അത്.